നമസ്കാരം. ഡി എയുടെ കണക്കുകളെക്കുറിച്ചും യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചും പറയുമ്പോൾ കുറേ ആളുകൾക്കത് പൊള്ളുകയാണ്. അവരിങ്ങനെ എന്നെ വിളിച്ചിട്ട് ഫോണിലൊക്കെ വിളിച്ചിട്ട് അസഭ്യം പറയുന്നു. എന്തിന് പറയണം? ഞാൻ ഫോൺ നമ്പർ വച്ചിരിക്കുന്നത് ചാനലിന് സംഭാവന തരാൻ, ചാനലിന് പരസ്യം തരാൻ, ചാനലിന് എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ എന്തെങ്കിലും ദുഃഖം ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ, അത് വീഡിയോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വീഡിയോ ചെയ്യാനൊക്കെയാണ് ഇതിനകത്ത് നമ്പർ വെച്ചിരിക്കുന്നത്. പക്ഷേ കുറേ ചേട്ടന്മാർ വിളിച്ചിട്ട് നിങ്ങളെന്താണ് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ പറയാത്തത്? കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ എന്താ പറയേണ്ടത്? അമ്പത്തെട്ട് ശതമാനം ഡി എ തന്ന് അറുപത് രണ്ട് ശതമാനം ഇപ്പോൾ പ്രഖ്യാപിച്ച് അറുപത് ശതമാനം ഡി എ ആവും, ജനുവരി പ്രഖ്യാപിച്ച് മാർച്ചിൽ തരും. അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി. ജൂലൈ പ്രഖ്യാപിക്കുന്നു, ആഗസ്റ്റ് സെപ്റ്റംബറിൽ തരുന്നു, മാർച്ചിൽ പ്രഖ്യാപിക്കും, അല്ല ജനുവരി പ്രഖ്യാപിക്കും, മാർച്ചിൽ തരും. ഇപ്പോഴത്തെ മാർച്ചിൽ തരും, അതല്ലേ രീതി. പിന്നെ പതിനെട്ട് മാസം കോവിഡിൻ്റെ തന്നിട്ടുള്ളത് പരിഗണിക്കുമെന്ന് ഗവൺമെൻറ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അത് പരിഗണിച്ചില്ലേ അപ്പോഴമുക്ക് ഡി എ ചെയ്യാ ചെയ്യാം, നമുക്ക് വീഡിയോ ചെയ്യാം. അതുകൊണ്ട് മോഡിക്ക് സഹായവും പിണറായി വിരുദ്ധതയൊന്നുമില്ല. നാളെ യു ഡി എഫ് വന്നാലും ഡി എ കൊടുത്തില്ലെങ്കിൽ ഞങ്ങളിവിടെ ചാനലുണ്ടെങ്കിൽ ഞങ്ങൾ പറയേണ്ടത് പറയും. ഇനി അത് പറഞ്ഞതുകൊണ്ടാണ് വേറെ ചില കാര്യങ്ങൾ ഇത് നിർത്തും എന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് വേറെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിൻ്റെ മൂന്നും നാലും ഗഡു ഡി ആർ ഇതുവരെ കൊടുത്തിട്ടില്ലെന്നേ. അതിനെതിരെ അവർ കുറച്ച് ആളുകൾ ബാലഗോപാലൻ മന്ത്രിക്കൊരു ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. കോടതി പോയി ഒരു ഉത്തരവും വാങ്ങിച്ചു. File number P R U മുപ്പത് മുപ്പത്തെട്ട് അമ്പത് അമ്പത് ഒൻപത് ബാർ ഇരുപത്തഞ്ച്, അതായത് മുന്നൂറ്റെട്ട് എൺപത്തഞ്ച് പൂജ്യം ഒൻപത് ബാർ ഇരുപത്തഞ്ച് ബാലഗോപാലിൻ്റെ ടേബിളിൻ്റെ പുറത്തിരിപ്പുണ്ട്. കഴിഞ്ഞ ശമ്പള പരിഷ്കരണത്തിലെ രണ്ട് ഡി ആർ കൊടുക്കാനുള്ളത് എന്തുകൊണ്ടാണ് ഫയൽ വിടുന്നില്ല? അപ്പോൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ കുറേ ന്യായീകരണ തൊഴിലാളികൾക്കും ക്യാപ്സൂളിൻ്റെ ആളുകൾക്കുമൊക്കെ നെഞ്ചിടിക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു. ഞങ്ങളോട് ബഹളം ഉണ്ടാക്കട്ടെ അല്ല, നിങ്ങൾ ഈ ബഹളമെല്ലാം കൂടി ഗവൺമെൻറ് പോയി പറയൂ. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിച്ചെടുക്കൂ. നിങ്ങൾ കൊടിയും പിടിച്ച് ഇന്നലെ പണിമുടക്കിൽ പങ്കെടുത്തല്ലോ. ഈ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ പണിമുടക്കി പങ്കെടുത്തല്ലോ. നിങ്ങൾ വലിയ ഊക്കോടുകൂടിയാണല്ലോ വോട്ട് പിടിക്കാൻ നടക്കുന്നത്. ആ ആവേശം നിങ്ങൾ ഇത് വാങ്ങിയെടുക്കാൻ നോക്കൂ. ഡി ആർ വാങ്ങിയെടുക്കാനും ഡി എ വാങ്ങിയെടുക്കാനും നോക്കൂ. ഇത് പറയുമ്പോൾ ഇത് വാങ്ങിയെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചൂണ്ടിക്കാണിക്കുന്നവരുടെ പിറകിൽ നടക്കാതെ നിങ്ങൾ വളരെ കൃത്യമായി ഗവൺമെൻറ്റിൽ പോയി ഇത് വാങ്ങിയെടുക്കൂ. നിങ്ങൾ വാങ്ങിയെടുത്താലും വാങ്ങിയെടുത്തില്ലെങ്കിലും എനിക്കിതിനകത്ത് പണമൊന്നും കിട്ടുന്നില്ലല്ലോ. ചാനൽ നിങ്ങൾ പൈസ തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ലല്ലോ. പക്ഷെ ഞങ്ങളൊരു സാമൂഹ്യ വിഷയം എന്നുള്ള നിലയിൽ അംഗനവാടിക്കാരുടെ, ആശാവർക്കർമാരുടെ, പിന്നെ അതുപോലെ തന്നെ പിന്നെ പാചകത്തൊഴിലാളികളുടെ, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, ഈ സമൂഹത്തിലെ അശരണരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ശബ്ദമില്ലാത്തവരുടെ സകല പേരുടെ കാര്യങ്ങളും ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ഒരു സാമൂഹ്യ ബാധ്യതയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ബഹളം ഉണ്ടാക്കരുത്.
നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഫോൺ എടുത്ത് വെച്ച് നേരെ ബാലഗോപാലിൻ്റെ ഓഫീസിൽ വിളിച്ചിട്ട് നിങ്ങൾ പോയി ബഹളം ഉണ്ടാക്കി നിങ്ങൾ ഡി ആർ വാങ്ങിച്ചോണം, ഡി എ വാങ്ങിച്ചോണം. ഇനി ഡി ആർ കൊടുക്കുമ്പോൾ എല്ലാ മാസവും ഒരു വർഷ ഓരോ പ്രാവശ്യവും ഡി ആർ കൊടുക്കുമ്പോൾ ഒരു മാസത്തെ നഷ്ടം ആർക്ക് വരും? പെൻഷൻകാർക്ക് വരും. അതെങ്ങനെയെന്നുള്ളതും കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ജനുവരി മാസത്തിലെ ഡി എ പ്രഖ്യാപിച്ചാൽ ജനുവരി മാസത്തിലെ ഡി എ കൊടുക്കുന്നത് പിന്നെ ഏത് മാസത്തിലാണ്? മാർച്ച് മാസത്തിലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഫെബ്രുവരിയിലാണെന്ന് വിചാരിക്കുക. ഫെബ്രുവരിയിൽ ഡി എ കൊടുക്കുകയാണെങ്കിൽ പെൻഷൻകാർക്ക് ജനുവരിയിൽ നഷ്ടമാകും. കാരണം പെൻഷൻകാർക്ക് അഡ്വാൻസ് ചെയ്താണ് ശമ്പളം പെൻഷൻ കൊടുക്കുന്നത്. ജീവനക്കാർക്ക് ജോലി ചെയ്തതിന് ശേഷമാണ് ശമ്പളം കൊടുക്കുന്നത്. ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പെൻഷൻകാർക്ക് എപ്പോഴും ഒരു മാസം താമസിച്ചേ കിട്ടുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് ഈ വിഷയം അഡ്രസ്സ് ചെയ്യുന്നില്ല? ഗവൺമെൻറ്റിൽ പോയി നിങ്ങൾ ഗവൺമെൻറ്റിനോട് പറയണ്ടേ, ഞങ്ങൾക്ക് പഴയ ബാക്ക്ലോഗ് വെച്ച് തരണമെന്ന് പറയണ്ടേ? ഇരുന്നൂറ്റി എൺപത്താറ് ദിവസം പിന്നെ സർവീസിലുള്ളവർക്ക് പെൻഡിങ് കിടക്കുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ദിവസം പെൻഷൻകാർക്ക് പെൻഡിങ് കിടക്കുന്നു. നിങ്ങളിത് ചോദ്യം ചെയ്യണ്ടേ? നിങ്ങൾ എന്ത് അടിമയാണ് പണിയാണ് ചെയ്യുന്നത്? നിങ്ങൾ അടിമ വ്യവസായമാണോ ഇവിടെ? അപ്പോൾ തലച്ചോറും പണയം വെച്ച്, ശരീരവും പണയം വെച്ച്, മനസ്സും പണയം വെച്ച്, ജീവനും പണയം വെച്ച്, ആത്മാവും പണയം വെച്ചിട്ട് ഇതാരെങ്കിലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അവരെ മണ്ടേ കയറാമെന്ന് വിചാരിക്കരുത്. ഞങ്ങൾ വേണമെങ്കിൽ ഡി എ ഈ പറയുന്ന പരിപാടിയൊക്കെ നിർത്താം. ഞങ്ങൾക്ക് തയ്യാറാണ്, ഇത് നിർത്താൻ തയ്യാറാണ്. ഞങ്ങൾക്ക് ഇത് ചെയ്തതുകൊണ്ട് ഒരു ബെനിഫിറ്റും ഇല്ല. ഇല്ലെങ്കിലും ചാനലിന് ആവശ്യത്തിന് റീച്ചൊക്കെ ഉണ്ട്. ഇത് ചെയ്തിട്ടല്ല റീച്ച് കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പറയാനുള്ളത് ഞങ്ങളുടെ തോളിൽ കയറണ്ട, ഞങ്ങളെ തെറി പറയണ്ട. ഞങ്ങൾ കാലാകാലങ്ങളിൽ അശരണരായ, നിരാലംബരായ, അനീതി കണ്ടാൽ ആളുകൾക്ക് വേണ്ടി അനീതി കണ്ടാൽ ഞങ്ങൾ പറയും. അത് ഞങ്ങളുടെ ഒരു കടമയും ഉത്തരവാദിത്വമായിട്ട് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. അതിനെതിരെ നിങ്ങൾ ചുരുക്കം കൊണ്ട് വരരുത്, ചൊറിച്ചിലുമായി വരരുത്. ഞങ്ങൾ ഞങ്ങളത് ബോധർ ചെയ്യുന്നില്ല. പക്ഷേ ഫോൺ വിളിക്കുമ്പം പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് ഫോൺ എടുക്കാതിരിക്കാൻ കഴിയില്ല. ഫോൺ എടുക്കുമ്പോൾ എന്തിന് ഇവനാരോടാ താൻ അവർക്കെതിരെ ചെയ്യുന്നു, ഇവർക്കെതിരെ ചെയ്യുന്നു, മറ്റവർക്കെതിരെ ചെയ്യുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടെന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. ആര് തെറ്റ് ചെയ്താലും ആര് ഇത്തരത്തിലുള്ള നീതി നിഷേധം നടത്തിയാലും പറയും. നിങ്ങൾ അതിനെ സംബന്ധിച്ച വിവരങ്ങൾ ഞങ്ങൾക്ക് തരിക. വളരെ കൃത്യമായി ഞങ്ങളത് ഞങ്ങളുടെ ചാനൽ വഴി പൊതുജന സമക്ഷത്തിൽ ചർച്ചയ്ക്ക് വയ്ക്കുക തന്നെ ചെയ്യും.